ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ chammanthi ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 10-20 ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത്രയും ഇതിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാ വെള്ളത്തിലല്ല ഇട്ട് വെക്കണത്, ഞാൻ കഞ്ഞി വെള്ളത്തിലാണ് ഈ പുളിയൊന്ന് കുതിരാൻ വേണ്ടി വെക്കണത്. പിന്നെ ഒരു 3-4 കാശ്മീരി മുളക് കൊടുത്തിട്ടുണ്ട്, 5-6 നല്ല എരിവുള്ള മുളക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളി കഞ്ഞിവെള്ളത്തിലിട്ടൊക്കെ ഉള്ളി മുളകൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യും. നമുക്ക് ആദ്യം തന്നെ കഞ്ഞിവെള്ളത്തിൽ പുളി ഇട്ടേക്കാം, കുറച്ച് മതി കേട്ടോ, വല്ലാണ്ടൊന്നും വേണ്ട. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഉള്ളി മുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളി മുളകൊന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോൾ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളകിട്ട് നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോവരുത് കേട്ടോ, നമുക്കിങ്ങനെ കരിയാതെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത്. മുളകല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം. ഇതിനേൽ എരിവ് വേണ്ടവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാട്ടാ. കാശ്മീരി എടുക്കണതിന് പകരം എരിവുള്ള മുളക് പൊടി തന്നെ മുളക് തന്നെ എടുക്കുക. ഇനി സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയും വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതും മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അരക്കണമെങ്കിൽ അങ്ങനെ അരക്കാം. ഞാനിപ്പോൾ ഇടികല്ലിയിലാണ് ഞാൻ ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. നമുക്കിനി ഇത് ചതച്ചെടുക്കാം. ഇനി ഞാനിപ്പോൾ ഒരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളകൊക്കെ ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം.
നല്ല പോലെ ഇത് മുളകൊക്കെ ഒന്ന് റോസ്റ്റായി വന്ന കാരണം കണ്ട പെട്ടെന്ന് തന്നെ ഇത് ചതഞ്ഞ് കിട്ടിക്കോളും. അത് കാരണം അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ചതച്ചെടുക്കാം. എല്ലാ മുളകും ഇതേപോലെ ചതച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും ചേർത്ത് ചതച്ചെടുക്കാം. മേലേക്ക് തെറിക്കണം നോക്കണം കേട്ടോ. ഉള്ളി ചേർത്ത് ചതക്കുമ്പോൾ ഒരേ ഉള്ളികളിട്ട് നല്ല പോലെ നമുക്കിത് ചതച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ ഉള്ളിയും മുളകും ചതച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മ വെളിച്ചെണ്ണയിൽ ഉള്ളിയും മുളകൊക്കെ വഴറ്റിയെടുത്തല്ലേ, അപ്പോൾ നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൽ പുളിയിട്ട് വെച്ചിട്ടുണ്ടായില്ല, അത് നല്ല പോലെ കുതിർന്നിട്ട് ഇതേപോലെ തിരുമ്പി പിഴിഞ്ഞ് അതിൻ്റെ ആയ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ചേർത്ത് കൊടുക്കാം. എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പുളി വേണമെങ്കിൽ വീണ്ടും കുറച്ചുള്ളതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി കുറവുണ്ട്, അപ്പം ഞാനിത് മുഴുവനായിട്ട് ഒഴിക്കുകയാണ്. ഉപ്പ് പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടിപ്പോണ്ട, എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഉണ്ട് ഇതിൽ. നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ് ഇപ്പോൾ ഈ ചമ്മന്തി. ഈ ഒരു ചമ്മന്തിയും കൂട്ടി നമുക്ക് വേറെ നിറയെ ചോറിന്നാൻ പറ്റും. വേറെ ഒരു കറിയുടെ ആവശ്യവും ഇല്ല. നല്ല ടേസ്റ്റുമാണ്. നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ചമ്മന്തി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ആവശ്യവും വന്നിട്ടില്ലല്ലോ. മൂന്നേ മൂന്ന് ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.